ഹലോ, അസ്സലാമലൈക്കും, welcome back my channel. അങ്ങനെ ദാ നബിദിനവും തിരുവോണവും അങ്ങനെ എല്ലാം കൂടി വന്നൊരു സെപ്റ്റംബർ അഞ്ചാം തീയതിയാണല്ലേ ഇന്ന്. അങ്ങനെ നേരത്തെ തന്നെ ഞങ്ങളെല്ലാവരും എണീറ്റു. മദ്രസയിൽ പരിപാടിയാണല്ലോ. അപ്പോൾ ഇതെന്തായാലും നേരത്തെ കാലത്തൊരു ഏഴ് മണിക്ക് തന്നെ എത്തണം, ആറര ആകുമ്പത്തിനും മദ്രസയിലെത്തണം. അതിൻ്റെ ഒരുക്കങ്ങളും ചായ കൊടുക്കലെല്ലാം കഴിഞ്ഞ് അവരെ നേരെ മദ്രസയിലേക്ക് വിട്ടു. ഇന്ന് അല്ലു മാത്രമല്ല മീലുവും പോകുന്നുണ്ട് കേട്ടോ മദ്രസയിലേക്ക്. അങ്ങനെ അവരിപ്പം മക്കളും മദ്രസയിലേക്ക് നേരെ അങ്ങോട്ട് വിട്ട്. ഇനി അവരവിടെ സെറ്റായി റാലിയും അങ്ങനെ എല്ലാം കൂടി ആയിട്ട്. അപ്പം അതിന് മുന്നേ നമുക്ക് ഓടിപ്പോയി ഒന്ന് മാറ്റി വേഗം പോകാൻ റോട്ടുമ്മലേക്ക്. അവരുടെ ജാഥ കാണണമല്ലോ. പെൺകുട്ടികളല്ല ആൺകുട്ടികളും ഉപ്പമാരും ഉസ്താദുമാരും അങ്ങനെ എല്ലാവരും കൂടിയുമായുള്ള ഒരു ജാഥയാണ് വരുന്നത്. പിന്നെ മിഠായിയൊക്കെ കൊടുക്കാൻ ആൾക്കാർ റെഡിയായി നിൽക്കാൻ കേട്ടോ. അങ്ങനെ മുന്നിലെത്തിയ പാട് നല്ലൊരു മഴ പെയ്ത് മക്കളൊക്കെ കയറി നിന്ന് പിന്നെ മഴ തോർന്ന ശേഷതാ വീണ്ടും വന്ന്. ഇത് ഒരു മദ്രസത്തെ മാത്രമല്ല കേട്ടോ, ഇവിടെ ഈ ചുറ്റുവട്ടത്തുള്ള രണ്ട് മൂന്ന് മദ്രസത്തെ കഴിഞ്ഞ കൊല്ലത്തേക്കാളും ഈ പ്രാവശ്യം കൂടുതലാണ് നമ്മൾ ഇന്ന് ഈ പ്രാവശ്യം കണ്ട റാലികൾ. ഇത് വേറൊരു മദ്രസ, അത് കഴിഞ്ഞ് നമ്മളെ മദ്രസ. അങ്ങനെ ഓരോരുത്തരും ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് കേട്ടോ വന്നത്. എന്തായാലും കുഞ്ഞുമക്കളെ ദഫും കുഞ്ഞുമക്കൾ പൂക്കൾ പിടിച്ച് വരുന്നത് കാണാനും ഉസ്താദുമാരും അതിൻ്റെ കൂടെ അവരുടെ ഉപ്പമാരും എല്ലാം കൂടി ഒരു വെള്ളമയം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കൂടി അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് തന്നെ കണ്ടിട്ടോ. ആ ഇതാണ് ഇനിയിപ്പോൾ അതിന് ശേഷം വരുന്നതാണ് നമ്മളത്. നമ്മളതാണ് ഈ വരുന്ന നുസ്രത്തുൽ മദ്രസേൻ്റെ. അതും വന്ന് അതിൻ്റെ കൂടെ ദാ എൻ്റെ കുഞ്ഞു മോനും വരുന്നുണ്ട് കേട്ടോ. അവനിക്കും കൂടി ഒന്ന് വരുന്നല്ലോ. ഈ നബിദിനം എന്ന് പറയുന്നത് ഞാൻ വന്നതിൽ ഇതാ ഈ പത്ത് കൊല്ലമായിട്ടാണ് നബിദിനം ഇങ്ങനെയാണെന്ന് മനസ്സിലായത്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് നബിദിനം അന്ന് ലീവായിരിക്കും, മദ്ര പള്ളിക്കൽ മൊയിലൂതും പിന്നെ ചീരിങ്ങ കൊടുക്കലും അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറ്. പക്ഷേ പിന്നീട് ഇവിടെ വന്ന് കല്യാണം കഴിഞ്ഞ് ബേപ്പൂരെത്തിയതിൻ്റെ ശേഷമാണ് നബിദിനം എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര ആഘോഷമാണെന്ന് മനസ്സിലായത്. അവിടെ പുതിയ ഡ്രസ്സ് വരെ എടുക്കും നബിദിനത്തിന് കേട്ടോ. പിന്നെ അങ്ങോട്ട് ഇതാ ഈ പത്ത് കൊല്ലം നബിദിനം നല്ല ഉഷാറായിട്ട് തന്നെ ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മോളെ മദ്രസും കൂടി ആയപ്പോൾ പറയണ്ട, ഉഷാറൊന്നും കൂടിയും കൂടി. ഇനിയിപ്പോൾ മോനും കൂടി ആകുമ്പോൾ ഈ റാലിയിൽ ആൺകുട്ടികളാണല്ലോ പോക്ക്. അപ്പോൾ മോനും കൂടി ആയപ്പോൾ പക്ഷേ ഈ മോന് പകുതി വെച്ച് തന്നെ എൻ്റെ അടുത്ത് കൂടി പിന്നെ തിരിച്ചു പോയിട്ടില്ല കേട്ടോ. പിന്നെ കുറേ ആൾക്കാരും ഉമ്മമാരും ഉപ്പമാരും കുറച്ച് കച്ചവടക്കാർ എല്ലാവരും മിഠായും വെള്ളവും ഐസ്ക്രീമും പായസവും അങ്ങനെ എല്ലാ സാധനങ്ങളും ഈ പോകുന്ന മക്കൾക്ക് കൊടുക്കും കേട്ടോ. അവർ നമ്മൾ നമ്മുടെ സന്തോഷം മക്കൾക്ക് കൊടുക്കണം. മക്കൾക്കും ഒരു ആ റാലി പോകുമ്പോൾ ഒരു ക്ഷീണമൊന്നുമില്ലാതെ വെള്ളമൊക്കെ കുടിച്ച് നല്ല റാഹത്തിൽ തന്നെ പോകല്ലോ. അങ്ങനെ നടുവട്ടം ആദ്യം പോകും, അത് കഴിഞ്ഞ് തിരിച്ച് മാത്തോട്ടം വരെ അല്ലെങ്കിൽ വിജിത്ത് വരെ പോയി അങ്ങനെ രണ്ട് റൗണ്ടാക്കിയാണ് കേട്ടോ വരാം. ഇത് വേറൊരു മദ്രസത്തേതാണ്, സ്കൂളത്തേതാണ്.
എന്തായാലും സംഭവം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കളറായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ മഴ പെയ്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഉഷാറാവേനു. ആ പോട്ടെ, ഇനിയിപ്പോൾ പെയ്തത് പെയ്തല്ലോ, നമുക്കെന്തായാലും ഇനി അടുത്തതിന് മുന്നേ അങ്ങോട്ട് വീട്ടിൽ പിടിക്കണം. അങ്ങനെ ദഫും, പക്ഷേ ഈ അല്ലാത്ത മഴ ഇല്ലെങ്കിലും മക്കൾ ഇവിടെ നിന്നിട്ട് കുറച്ച് കൂടുതൽ ദഫൊക്കെ കളിക്കും കേട്ടോ. പക്ഷെ മഴ കാരണം ദഫൊന്നും കളിക്കാനും കഴിഞ്ഞില്ല, ഇങ്ങനെ കളിച്ചും കൊണ്ട് പോയിന്നുള്ളൂ കേട്ടോ. അങ്ങനെ തിരിച്ച് അവരൊക്കെ തിരിച്ചു പോകാണ് കേട്ടോ. ഓരോ മദ്രസക്കാർ ഓരോ ഘട്ടം ഘട്ടമായിട്ട് വന്ന് മറ്റുള്ളവർ പോകും, തിരിച്ച് മറ്റുള്ളവർ അങ്ങോട്ട് പോകും. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് കേട്ടോ തിരിച്ച് വന്ന് വരുന്നത്. എന്തായാലും മദ്രസയും നബിദിനവും ഒക്കെ അടിച്ച് തന്നെ പൊളിച്ചിട്ടോ. പിന്നെ ഇനിയിപ്പോൾ എന്താ, നേരെ വീട്ടിലേക്ക് പോകണം. മോന് പിന്നെ ഉപ്പൻ്റെ കൂടെ തിരിച്ചു പോയില്ല, അവൻ എൻ്റെ കൂടെ തന്നെ കൂടി. അങ്ങനെ അവിടെ നിന്ന് ഐസ്ക്രീമും കഴിച്ച് അവൻ പായസവും കിട്ടിയില്ല. ലാസ്റ്റ് എനിക്കൊരു പായസം കിട്ടിട്ടോ, അവൻ്റെ സേതുകാക്ക എനിക്കൊരു പായസം കൊണ്ടുപോയി തന്നെ. അതും കഴിച്ച് പോകുമ്പോഴാണ് ഇതാ ഇന്നത്തെ അടുത്ത താരത്തിനെ കാണുന്നത്. അതാരായിരിക്കും? നമ്മുടെ മാവേലി തമ്പുരാൻ തന്നെ. മാവേലി തമ്പുരാനുണ്ട് ബൈക്കിലിരുന്നിട്ട് അതാ പോണു. ആ ഇന്ന് തിരുവോണാണല്ലോ, നമ്മൾ രാവിലെ നബിദിനാണെങ്കിൽ ഉച്ചക്ക് തിരുവോണമുണ്ടല്ലോ. പക്ഷെ എന്താ ഇന്നത്തെ ചോറൊക്കെ നമ്മൾ ക്യാൻസൽ ചെയ്ത്, കാരണം ചോറിൻ്റെ ആവശ്യമില്ലല്ലോ. ഏതായാലും പള്ളിക്കൊന്നും മൊയിലൂദിൻ്റെ ചീരിങ്ങായ ചോറ് കിട്ടും. പിന്നെ നമ്മൾ ചോറ് വേണ്ടാന്ന് ഏച്ചിമാരോടും തരുന്നവരോടൊക്കെ പറഞ്ഞു നമുക്കിനി ചോറ് വേണ്ടാന്ന്. അങ്ങനെ പിന്നെ നേരെ ബേപ്പൂരിലേക്ക് വിട്ട് അവിടെ പോയി നല്ല അടിപൊളി ബീഫ് ബിരിയാണി കഴിച്ച്, ഈ കഴിക്കുന്നത് പന്ത്രണ്ട് പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും ബീഫ് ബിരിയാണിയും കഴിച്ച് ഒന്ന് മയങ്ങി. ഇന്നത്തെ ഡേ അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവർക്കും നബിദിനാശംസകൾ, ഓണാശംസകൾ.